ഇന്ന് വന്നിരിക്കുന്നത് വേറൊരാളെ ചാനൽ പരിചയപ്പെടുത്താണ്. നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഒരു ചാനൽ തന്നെയാണ്. ആദ്യം നമുക്കൊരു പാട്ടും തുടങ്ങാം. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്തായം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം, മുത്തിറസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാണ് സ്വർഗത്തിൽ തായം. അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്കൊക്കെ സുപരിചിതയായ നമ്മുടെ സലു കിച്ചൻ വളപുരം ഒരു താത്ത ഉണ്ടായില്ലേ, വല്യമ്മാനോട് പറമ്പിൽ ചെടിയാടാനൊക്കെ പോയ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അവർ ഇന്നലെ വൈകുന്നേരം വരെ അവരുടെ ചാനൽ അവരുടെ കയ്യിലുണ്ടായിരുന്നു. രാത്രി ആളെന്തോ ഫോണുമ്മ കളിച്ച് വൈകുന്നേരം ഒരു ആറു മണി സമയത്ത് ഫോണ് കളിച്ച് ചാനൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ അക്കൗണ്ട് ഡിലീറ്റായി പോയോ എന്താണെന്നൊന്നും അറിയില്ല, ചാനൽ കാണാനില്ല. അപ്പോൾ ഷാനു പിന്നെ അവരുടെ വേറെ ഏതൊരു സുഹൃത്തൊക്കെ ഉണ്ടല്ലോ, വീഡിയോ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്ന രണ്ടാളുണ്ട്. അവർ പരമാവധി നോക്കി, അവരെ കൊണ്ട് ആ ചാനൽ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ത പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, സലു കിച്ചൻ വളപുരം. ഞാനിപ്പോൾ ഈ വീഡിയോ കൊണ്ട് വരാൻ കാരണം, അതൊക്കെ വേറെ ആരുടെയും സഹായമില്ലാതെ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചു പോണ ഒരു കുടുംബമാണ്, വല്യമ്മയും പേരക്കുട്ടിയായിട്ട്. അപ്പോൾ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി നമുക്കെല്ലാവർക്കും ഉണ്ട്. അവർ എങ്ങനെയൊക്കെ കോമാളിത്തരം കാണിച്ച് നടന്നാലും അവർക്ക് ഏകദേശം ഇൻ്റർവ്യൂവിൽ ഞാൻ ലാസ്റ്റ് കാണുമ്പോൾ എൺപതിനായിരത്തിലേറെ സബ്സ്ക്രൈബേഴ്സ് ആ ചാനലിലുണ്ടായിരുന്നു. അതുകൂടാതെ അതിനിടക്ക് ഒരു കോൾ വന്നു, അതാ കട്ടാക്കിയത്. അപ്പോൾ പറഞ്ഞു വന്നത്, ലാസ്റ്റ് ഞാൻ സെലുത്താൻ്റെ ചാനൽ നോക്കിയ സമയത്ത് എൺപതിനായിരത്തിലേറെ സബ്സ്ക്രൈബേഴ്സ് ആ ചാനലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചാനൽ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ വലിയ സങ്കടമുണ്ട്. കാരണം ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കറിയാം എൺപതിനായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാകണമെങ്കിൽ ഉണ്ടാവണമെങ്കിൽ എത്രത്തോളം കഷ്ടപ്പെടണം എന്നുള്ളത്. സെലൂനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ വൈറലായി, അതിലൂടെ ഒരുപാട് ഫോളോവേഴ്സൊക്കെ അടിച്ചു കയറി വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു ചാനലിൽ നിന്ന് ഈ കഴിഞ്ഞ മാസം കണ്ട് ആണ് അവർക്ക് വരുമാനം ആദ്യമായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷമൊക്കെ പല ചാനലിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ കിട്ടിയ പൈസൻ്റെ കാര്യം ഡീറ്റെയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെലുത്ത പറയുന്ന ചെറിയൊരു ക്ലിപ്പ് ഞാൻ അതിൻ്റെ കൂടെ ഇവിടെ പ്ലേ ചെയ്യാം, അത് കേട്ടോക്കി.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സലു കിച്ചൻ വളപുരാണ്.
ക്ലിയർ ഉണ്ടോയെന്നറിയില്ല.
എൻ്റെ പിന്നെ അശ്രദ്ധ കാരണം അശ്രദ്ധ കാരണം എൻ്റെ ചാനൽ എൻ്റെ കൈ തട്ടി ഡിലേറ്റായി പോയി. അപ്പോൾ ഈ പുതിയ എൻ്റെ പുതിയ ചാനലാണ്. നിങ്ങൾ അതൊന്ന് പഴയ സപ്പോർട്ട് എനിക്ക് തരണമെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷെ അത് ഞാൻ ഇന്നലെ ലൈവ് സന്തോഷമായിട്ട് പോയപ്പോൾ പിന്നെ ഞാനത് നോക്കുമ്പോൾ അതിൽ കാണാനില്ല. ഞാൻ ഇവർക്ക് എന്തൊക്കെ കളിച്ചൊക്കെ ചെയ്തിരുന്നു, ഫോട്ടോ എഡിറ്റ് ചെയ്തു, അതിനിടയിൽ അത് ഡിലേറ്റ് ആയി പോയതാണ് മക്കളെ. അതാണ് ഈ ചാനലിൽ കാണാതായത്. ഇപ്പോൾ ഞാൻ ദാ വീണ്ടും പുതിയ ചാനലായിട്ട് വന്നിരിക്കുകയാണ് നിങ്ങളെ മുന്നിക്ക്. എല്ലാവിധ സപ്പോർട്ടും പഴയ സപ്പോർട്ടും നിങ്ങളെനിക്ക് തരണം. പിന്തുണയും നിങ്ങളെ സ്നേഹവും വാത്സല്യവും എനിക്ക് തരണം. ഈ പുതുവർഷത്തിൽ പുതിയ ചാനലായിട്ടാ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പഴയ മാതിരി തന്നെ സലു കിച്ചൻ വളപുരം നിങ്ങളെ എല്ലാ സ്നേഹത്തിലും സന്തോഷത്തിലും ഞാൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം. അതാണ് ഞാൻ.
അപ്പോൾ അതാണ് പറയുന്നത്, പഴയ സന്തോഷത്തിലും സ്നേഹത്തിലും താത്തെന്നും നമ്മളൊക്കെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ പുതിയ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ചാനലിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ആദ്യമായിട്ട് കാണുന്നോല്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ജനുവരി ഒന്നാം തീയതിയാണ്, പുതുവർഷമാണ്. അപ്പോൾ ന്യൂ ഇയറൊക്കെയാണ്. എല്ലാവരും ന്യൂ ഇയർ ആഘോഷം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയക്കാലം ഒന്നും നോക്കണ്ട, മുന്നും പിന്നും നോക്കാതെ സെലു കിച്ചനെ അവിടെ സപ്പോർട്ട് ചെയ്തോളി. ഒരു വല്യമ്മ ആ ഒരു താത്തിയും മാത്രമേ കുടുംബത്തിലുള്ളൂ, അവരെ സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരുമില്ല. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു വരുമാനം കൊണ്ടായിരുന്നു ഇപ്പോൾ ഒരു കഴിഞ്ഞു പോയിന്ന് പരസ്യം പരസ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട്. യൂട്യൂബിൽ നിന്ന് കഴിഞ്ഞ മാസം കണ്ട അവർക്ക് വരുമാനം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കണക്കാക്കിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് പറയാനാണ് ഇങ്ങോട്ട് വന്നത്. ഒന്നാം തീയതിത്തെ ഫസ്റ്റ് വീഡിയോ ആണ്. എല്ലാവരും മാക്സിമം ഈ നമ്മളെ വാഹിദ് ദുബായ് പറയുന്ന മാതിരി തൗടാക്കിക്കളാ. ഓക്കെ എന്നാൽ ബൈ ബൈ. അപ്പോൾ മക്കളെ, ഇതാണ് സുൽത്താൻ്റെ പുതിയ ചാനൽ കേട്ടോ. നിങ്ങളെല്ലാവരും കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സലു കിച്ചൻ വളപുരം തന്നെയാണ് ചാനലിൻ്റെ പേര്. നാനൂറ്റി എൺപത്തി നാനൂറ്റി എൺപത്താറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സുൽത്താൻ്റെ വീഡിയോ ഒക്കെ നിങ്ങളുടെയൊക്കെ ചാനലിൽ ഇട്ട് കുറേ ആളുകൾ വൈറലായിട്ടുണ്ട്. അവരൊക്കെ ഒന്നും കൂടി മനസ്സ് വെച്ചാൽ ഈ ചാനൽ സെറ്റാക്കി എടുക്കാൻ പറ്റും. പരമാവധി എല്ലാവരും ഒന്ന് കൂടെ നിന്ന് ഇവരെ പഴയ ആ ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതാകെ മാനസികമായി തളർന്ന് കിടക്കുകയാണ്. അപ്പോൾ അതിനൊന്ന് കൈപിടിച്ച് കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.